പൂപ്പാറയിൽ ജീപ്പിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പൂപ്പാറ സ്വദേശി കൊല്ലംപറമ്പിൽ വിഷ്ണുവാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വിഷ്ണുവിനെ എതിർദിശയിൽ വന്ന ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചത്. ജീപ്പ് ഓടിച്ചിരുന്ന എൻ ആർ സിറ്റി സ്വദേശി ബിനോജിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. എസ്റ്റേറ്റ് പൂപ്പാറയ്ക്ക് സമീപത്തായിട്ടാണ് അപകടം നടന്നത്. അമിത വേഗതയിലെത്തിയ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. എതിർദിശയിലെത്തിയ ജീപ്പ് വിഷ്ണുവിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. തലയ്ക്കും കാലിനുമാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. വലത് കൈക്കും പൊട്ടലേറ്റിരുന്നു. തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വാഹനം രാജാക്കാട് നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. എൻ ആർ സിറ്റി പള്ളിക്ക് സമീപം താമസിക്കുന്ന വള്ളിശ്ശേരിൽ ബിനോജിന്റെ കെ എൽ മുപ്പത്തൊമ്പത് ബി അൻപത്തിമൂന്ന് പതിനാല് എന്ന വാഹനമാണ് വിഷ്ണുവിനെ ഇടിച്ചത്. വാഹനം പോലീസ് കസ്റ്റഡിയിലാണ്. ബിനോജിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.